ക്യാമ്പസ് ലവ്. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസന്ത്. ഇത് കേട്ട സഞ്ജന മലയുടെ മുകളിലോട്ട് ഓടി. സഞ്ജനയെ പിടിക്കാൻ നിതിനും അർജുനും ഓടി, കൂടെ മറ്റുള്ളവരും. സഞ്ജന ചാടാൻ പോയതും അർജുൻ കയറി അവളുടെ കയ്യിൽ പിടിച്ചു. എന്നെ വിട്, എന്നെ വിട്. സഞ്ജന കുടഞ്ഞു മാറാൻ നോക്കി. അർജുൻ അവളെ ആഞ്ഞു തല്ലി. സഞ്ജന ബോധം പോയി അർജുന്റെ മാറിൽ ചാഞ്ഞു. ലതയും മിനിഷയും അവളെ കൊണ്ട് റൂമിൽ പോയി. രാത്രി റൂമിൽ ഭദ്രയെ വളഞ്ഞു നിൽക്കുന്നു മിത്ര, സീത, ആയിഷു. എന്താടി ഇങ്ങനെ എന്നെ ചുറ്റി നിൽക്കുന്നേ? ഭദ്ര കണ്ണുകൾ വിടർത്തി ചോദിച്ചു. അറിയില്ലല്ലേ, എന്തൊരു അഭിനയമാടി കെട്ടിയവനും കെട്ടികളും കൂടി ഞങ്ങളെ ശശിയാക്കിയല്ലേ? ആയിഷു തുറിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് പിന്നെ ഞാനും കെട്ടിയവനും ചകട ചകടയല്ലേ? ഭദ്ര പാവമായി പറഞ്ഞു. ഓ പിന്നെ മറ്റതൊക്കെ നടന്നല്ലോ? മിത്ര ആക്കിക്കൊണ്ട് ചോദിച്ചു. അത് പിന്നെ സാറ് റേപ്പ് ചെയ്തല്ലേ? എന്താ ഇവിടെ വട്ടമേശ സമ്മേളനമോ? അർജുൻ വാതിലിന്റെ അടുത്തൊന്ന് ചോദിച്ചു. അവരെല്ലാവരും അർജുനെ ചമ്മലോടെ നോക്കി. ഇനി അവളെ എല്ലാവരും ചേർന്ന് വറക്കണ്ട, ഞാൻ പറഞ്ഞതുകൊണ്ടാണ് അവൾ പറയാത്തത്, അർജുൻ അവരുടെ അടുത്തൊന്ന് പറഞ്ഞു. എനിക്ക് അപ്പോഴേ സംശയമുണ്ടായിരുന്നു, ഞങ്ങൾ ഓർത്തോ ഈ പൂച്ചയും കലയുടയ്ക്കുമെന്ന്, നെടുവീർപ്പോടെ മിത്ര പറഞ്ഞു. അർജുൻ പൊട്ടിച്ചിരിച്ചു. ഭദ്ര അർജുനെ തുറിച്ചു നോക്കി. എന്താ സാർ ഇങ്ങോട്ടൊരു വരവ്? ഇനിയിപ്പോൾ ആരെയും പേടിക്കണ്ടല്ലോ, ഭദ്രയുടെ ഇടുപ്പിൽ നുള്ളിക്കൊണ്ട് മിത്ര പറഞ്ഞു. ഭദ്രയെ അർജുൻ പ്രണയത്തോടെ നോക്കി. ഭദ്ര നാണം കൊണ്ട് തല താഴ്ത്തി. എടി സാറിന്റെ കൂടെ പോ, ഇനിയിപ്പോൾ ആരെയാണ് പേടിക്കേണ്ടത്? ഭദ്രയെ തട്ടിക്കൊണ്ട് ആയുഷ് പറഞ്ഞു. എന്തിന്, ഞാൻ ഇവിടെ കിടന്നോളാം, തല താഴ്ത്തിക്കൊണ്ട് ഭദ്ര പറഞ്ഞു. അർജുൻ ഭദ്രയെ നോക്കി പുഞ്ചിരിച്ചു. ഭദ്രയും പുഞ്ചിരിച്ചു. ഇത് കാണുന്ന മൂന്ന് പേർക്കും കാര്യം മനസ്സിലായി. എടി മിത്ര, നമുക്ക് ഒന്ന് പുറത്തു പോയിട്ട് വരാം, ആയിഷ വിളിച്ചു. ആ ശരി, പറഞ്ഞുകൊണ്ട് രണ്ടുപേരും അവളുടെ കൂടെ പോയി. പിള്ളേർക്ക് വിവരമുണ്ട്, അർജുൻ പറഞ്ഞുകൊണ്ട് ഭദ്രയുടെ അടുത്ത് വന്നു. ഏട്ടാ ആരേലും വരും, ഭയത്തോടെ ഭദ്ര പറഞ്ഞു. നല്ല തണുപ്പാണ്, അർജുൻ മെല്ലെ അവളുടെ അടുത്ത് വന്ന് പറഞ്ഞു. ഭദ്ര ഒന്നും മിണ്ടാതെ അർജുനെ നോക്കിക്കൊണ്ടിരുന്നു. അർജുൻ അവളുടെ കൈവിരലിൽ തന്റെ കൈവിരലിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവന്റെ ചുണ്ടോട് ചേർത്ത് ചുംബനം കൊടുത്തു.
എടി പെണ്ണേ, നിന്നെ ഒരു നിമിഷം പോലും പിരിയാൻ പറ്റുന്നില്ലടി. നിന്റെ ഈ സ്നേഹം എനിക്കെന്നും വേണം, അർജുൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഏട്ടാ, സഞ്ജന അവൾ ഏട്ടനില്ലാതെ ജീവിക്കത്തില്ല. ഏട്ടൻ അവളെ കല്യാണം കഴിച്ചോ, ഞാൻ മാറിത്തരാം. ഇന്ന് ഏട്ടന് വേണ്ടി മരിക്കാൻ തുനിഞ്ഞവളാണ്. ആ പെണ്ണ് ഏട്ടനെ ഒരുപാട് സ്നേഹിക്കുന്നു. ഭദ്ര പറഞ്ഞു തരുന്നവനെ അർജുൻ അവളെ തല്ലി. അവന്റെ കണ്ണുകൾ ചുവന്നിരുന്നു. ഇനി ഈ ജീവിതത്തിൽ മറ്റൊരു പെണ്ണില്ല, അർജുൻ ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ടുപോയി. ഭദ്ര കരഞ്ഞുകൊണ്ടിരുന്നു. പിന്നെ അർജുൻ ഭദ്രയോട് മിണ്ടിയില്ല. ആഹാരം കഴിക്കാനായി എല്ലാവരും ഹോട്ടലിൽ പോയി. അർജുൻ ഗൗരവത്തിലിരുന്നു. ഭദ്ര ഒന്നും മിണ്ടാതെ ടേബിളിൽ പോയിരുന്നു. സഞ്ജന അർജുന്റെ ടേബിളിൽ പോയിരുന്നു. ഇത് കാണുന്ന ഭദ്രയുടെ കണ്ണുകൾ നിറഞ്ഞു. എടി, നിന്റെ പിണക്കം നീ മാറ്റിയില്ലെങ്കിൽ വല്ലോളും കൊണ്ടുപോകും, സീത ഭദ്രയെ നോക്കി പറഞ്ഞു. ഭദ്ര ഒന്നും മിണ്ടാതിരുന്നു. നിതിൻ ഭദ്രയുടെ അടുത്ത് വന്നു. ദേ കടുവ വന്നു, മിത്ര പറഞ്ഞതും സീത മിത്രയുടെ കാലി ചവിട്ടി. അയ്യോ അമ്മേ, മിത്ര ചാടി എഴുന്നേറ്റുകൊണ്ട് വിളിച്ചു. അവളുടെ ശബ്ദം കേട്ട് ഹോട്ടലിലുള്ളവർ തിരിഞ്ഞു നോക്കി. കുറച്ചെങ്കിലും ഡീസൻ്റ് ആയിരിക്കേ, ഇത് നിന്റെ വീടല്ല, നിതിൻ മിത്രയെ നോക്കി ആക്കി പറഞ്ഞു. മുഖം ചുളിച്ചുകൊണ്ട് മിത്ര തിരിഞ്ഞു നോക്കി. ഭദ്രേ, എന്താടോ പ്രശ്നം? അർജുൻ നല്ല കലിപ്പിലാണല്ലോ, നിതിൻ ചോദിച്ചു. ഭദ്ര കരഞ്ഞുകൊണ്ട് ഇന്നലെ നടന്നത് എല്ലാം പറഞ്ഞു. എന്തിനാണോ ഇങ്ങനെ പറഞ്ഞത്? അവനിനി നിന്നെ വിട്ടുപോയില്ല. നീ ചെയ്തത് തെറ്റി. പോയി സോറി ഒതുക്കി. അവൻ നിന്നെ അത്രമാത്രം സ്നേഹിക്കുന്നു, നിതിൻ അവളെ പറഞ്ഞു വിട്ടു. ഭദ്ര ഭയത്തോടെ അർജുൻ്റെ അടുത്ത് പോയി. അർജുൻ അവളെ ശ്രദ്ധിക്കാതെ കഴിച്ചുകൊണ്ടിരുന്നു. കൂടെ ലതയും സഞ്ജനയും ഉണ്ടായിരുന്നു. ഏട്ടാ, ഭയത്തോടെ ഭദ്ര വിളിച്ചു. അർജുൻ അവളെ നോക്കാതെ കഴിച്ചുകൊണ്ടിരുന്നു. ഏട്ടാ സോറി. അർജുൻ ഒന്നും മിണ്ടാതെ എഴുന്നേറ്റ് പോയി. ഇത് കാണുന്ന സഞ്ജന ദേഷ്യത്തോടെ ഭദ്രയെ നോക്കി. നിനക്ക് മാനേഴ്സ് ഇല്ലേ? ഒരാൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെയാണോ കാണിക്കുന്നത്? ഛേ, മുഖം ചുളിച്ചുകൊണ്ട് സഞ്ജന പറഞ്ഞു. ഭദ്ര കരഞ്ഞുകൊണ്ട് ഓടി. എല്ലാം കഴിഞ്ഞ് വണ്ടിയിൽ കയറി ഭദ്ര അർജുനെ നോക്കി. തിരിഞ്ഞുപോലും അർജുൻ നോക്കിയില്ല. ഇത് കാണുന്ന സഞ്ജന ഉള്ളിൽ ചിരിച്ചുകൊണ്ട് നോക്കി.
വണ്ടി നേരെ പാർക്കിൽ വിട്ടു. ഇപ്പോൾ മണി 9. ഉച്ചയ്ക്ക് 1:30-ന് ഇവിടെ വരണം എല്ലാവരും, ലത പറഞ്ഞു വിട്ടു. എല്ലാവരും ചിരിച്ചോണ്ടിറങ്ങി. അർജുനും ഇറങ്ങി. ഭദ്രേ വരുന്നില്ലേ? ഭദ്ര ഇറങ്ങാത്തതുകൊണ്ട് ലത ഉച്ചത്തിൽ ചോദിച്ചു. ഇല്ല മാം, ഭദ്ര പറഞ്ഞു. അർജുൻ കേട്ടും കേൾക്കാത്ത പോലെ കുട്ടികളുടെ കൂടെ പോയി. ഭദ്ര സീറ്റിൽ തലചാച്ചുകൊണ്ട് കിടന്നു. പാർക്കിൽ പോയും അർജുന് ഒരു സമാധാനവുമില്ല. ഭദ്രയുടെ ആബ്സെൻസ് അവനെ വല്ലാത്ത അവസ്ഥയിലാക്കി. സഞ്ജന അർജുനോട് സംസാരിക്കുമ്പോഴും അവന്റെ മനസ്സ് ഭദ്രയിലായിരുന്നു. എടി ആയിഷു, അവിടെ നോക്കിയേ, സഞ്ജന എന്തൊരു ഒലിപ്പീരാണ്, കൈ ചൂണ്ടിക്കൊണ്ട് മിത്ര പറഞ്ഞു. അതേടി, അർജുൻ സാർ ഭദ്രയോട് ദേഷ്യത്തിലാണ്, അതുകൊണ്ടാണ് സാറ് മിണ്ടാതിരിക്കുന്നത്, മിത്ര പറഞ്ഞു. അർജുൻ ഒന്നും മിണ്ടാതെ ഒരു ബെഞ്ചിൽ പോയിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഭദ്ര മിത്രയുടെ അടുത്ത് വന്നു. ഭദ്രയുടെ കണ്ണുകൾ ചുവന്നു തൊടുത്തിരുന്നു. എന്താടി കരഞ്ഞോ? സീത ചോദിച്ചു. ഭദ്ര തലയാട്ടി. ഏട്ടനെവിടെ? ഭദ്ര ചോദിച്ചു. ദാ നോക്കടി, മിത്ര കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. അർജുന്റെ കൂടെ സഞ്ജനയെ കണ്ട് ഭദ്രയുടെ മുഖം വാടി. ഭദ്ര അർജുന്റെ അടുത്ത് പോയി. സഞ്ജന പ്ലീസ്, എനിക്ക് കുറച്ച് സംസാരിക്കണം, സഞ്ജനയോട് ഭദ്ര പറഞ്ഞു. സംസാരിച്ചോ? സഞ്ജന കൂളായി പറഞ്ഞു. എനിക്ക് എന്റെ ഭർത്താവായ എന്റെ ഏട്ടനോട് തനിച്ച് സംസാരിക്കണം, ഭദ്ര ഇച്ചിരി കടുപ്പത്തിൽ പറഞ്ഞു. അർജുൻ സാർ, സഞ്ജന അർജുനെ നോക്കി വിളിച്ചു. സഞ്ജന പ്ലീസ്, ഭദ്ര പറഞ്ഞതും ദേഷ്യത്തോടെ സഞ്ജന എഴുന്നേറ്റ് പോയി. ഭദ്ര അർജുന്റെ അടുത്ത് പോയിരുന്നു. അവൾ അവന്റെ കൈകളിൽ മുറുകെ പിടിച്ചു. സോറി ഏട്ടാ, അവൾക്കെന്തെങ്കിലും പറ്റിയാൽ പിന്നെ എന്റെ ഏട്ടൻ തെറ്റുകാരനാകും. അതുകൊണ്ട് മാത്രമാണ് ഞാനങ്ങനെ പറഞ്ഞത്. നിറകണ്ണോടെ ഭദ്ര പറഞ്ഞതും അർജുൻ ഒന്നും മിണ്ടാതെ എഴുന്നേറ്റ് പോയി. ഭദ്ര പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഓടിച്ചെന്ന് അവനെ പുറകിലൂടെ കെട്ടിപ്പിടിച്ചു. ഇത് കാണുന്ന സഞ്ജന ദേഷ്യത്തോടെ കണ്ണുകൾ വിടർത്തി. അർജുൻ ഭദ്രയെ അടർത്തി മാറ്റിക്കൊണ്ടുപോയി. ഭദ്ര മുഖംപൊത്തി മുട്ടുകുത്തിക്കൊണ്ട് കരഞ്ഞു. സഞ്ജന ഭദ്രയുടെ അടുത്ത് വന്നു. അർജുൻ എന്റേതാണ്, എന്റെ മാത്രമാണ്, സഞ്ജന പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടെ പോയി.
രാത്രി ഹോട്ടൽ റൂമിൽ നിന്ന് ഭദ്ര പുറത്തിറങ്ങി അർജുന്റെ മുറിയിൽ വന്നു. അർജുൻ മുറി മാറി മറ്റൊരു മുറി എടുത്തു എന്ന് നിതിൻ പറഞ്ഞു. ഏതാ റൂം? ഭദ്ര ചോദിച്ചു. ദാ റൂം തന്നെ, നിതിൻ റൂമിന്റെ നേരെ കൈയാണിച്ചുകൊണ്ട് പറഞ്ഞു. ഭദ്ര തലയും മാട്ടിക്കൊണ്ടുപോയി. അർജുന്റെ മുറിയിൽ പോയി ഭദ്ര കതകിനെ തട്ടി. അർജുൻ വാതിൽ തുറന്നു. മുന്നിൽ ഭദ്രയെ കണ്ട് ചെറുചിരിയോടെ നിന്നു. അർജുനെ കണ്ടതും ഭദ്ര കെട്ടിപ്പിടിച്ചുകൊണ്ട് കരഞ്ഞു. കുറച്ചുനേരം ഇരുവരും ഒന്നും മിണ്ടാതെ നിന്നു. ഭദ്ര അവനിൽ നിന്ന് അടർന്നു മാറി. ദേഷ്യമാണോ? ഇടർച്ചയോടെ ഭദ്ര ചോദിച്ചു. ഉണ്ടായിരുന്നു. വൈകുന്നേരം നീ വന്ന് എന്നോട് സോറി ചോദിച്ച് എന്നെ നീ കെട്ടിപ്പിടിച്ചപ്പോൾ എല്ലാം മാഞ്ഞുപോയി. പിന്നെ കുറച്ച് ഗൗരവം കാണിച്ചത് ഒരു മധുര പ്രതികാരമാവാൻ. അർജുൻ ചിരിച്ചുകൊണ്ട് അവളുടെ അധരത്തിനെ ദീർഘമായി ചുംബിച്ചു. കുറച്ചുനേരം അവർ ചുംബനത്തിലായപ്പോൾ ആരോ കതകിൽ തട്ടുന്ന ശബ്ദം കേട്ട് അവളെ അടർത്തി മാറ്റിക്കൊണ്ട് അർജുൻ വാതിൽ തുറന്നു. സാർ ഉറങ്ങിയോ? സഞ്ജന ചോദിച്ചുകൊണ്ട് അകത്ത് കയറി വന്നു. ഭദ്ര അകത്ത് നിൽക്കുന്നത് സഞ്ജന കണ്ടു. ഇതെന്താ ഇവളെവിടെ? സംശയത്തോടെ സഞ്ജന ചോദിച്ചു. എന്റെ ഭാര്യ എന്റെ മുറിയിലല്ലാതെ കണ്ടവന്റെ മുറിയിലാണോ കിടക്കുന്നത്? പരിഹസിച്ചുകൊണ്ട് അർജുൻ ചോദിച്ചു. സഞ്ജന ഒന്നും മിണ്ടിയില്ല. ഓക്കെ സഞ്ജന, നാളെ സംസാരിക്കാം. എനിക്ക് കുറച്ച് കിടക്കണം. Good night. Arjun പറഞ്ഞുകൊണ്ട് അവളോട് പോകാൻ ആംഗ്യം കാണിച്ചു. സഞ്ജന ഒന്നും മിണ്ടാതെ വാതിലരികിൽ പോയി നിന്ന് തിരിഞ്ഞു നോക്കി. ഭദ്ര അർജുനെ നോക്കി ചിരിക്കുന്നു. അർജുനും ഇപ്പോൾ വരാന്ന് ആംഗ്യം കാണിച്ചുകൊണ്ട് കതകിനെ അടച്ചു. സഞ്ജന അത് കണ്ട് മുഖംപൊത്തി കരഞ്ഞു. മുറിയിൽ ഭദ്രയുടെ വളകിലുക്കം കേട്ടും അർജുന്റെ പൊട്ടിച്ചിരിയേട്ടും കരഞ്ഞുകൊണ്ട് സഞ്ജന ഓടി. തുടരും.